My God, bus നഹി. പായസം കുടി, പായസം കുടി, ഐസ്ക്രീം, ഐസ്ക്രീം. ഇത് വൈകുന്നേരത്തെ ചായ. അന്ന് ഫുള്ള് ഫുഡാ ഗൈസ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ട്രിപ്പ് ഉണ്ട്, അതായത് ഒരു പ്രോഗ്രാം ഉണ്ട് കൊച്ചിയിൽ. സോ നമുക്കൊരു ഇൻവിറ്റേഷനൊക്കെ കിട്ടി കഴിഞ്ഞ് പോകുന്നതാണ്. സോ ഇതിന് കാരണക്കാരായ ഞങ്ങളോട് ഒരുപാട് നന്ദി പറയുന്നു. സോ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും പയ്യെ പയ്യെ വരുന്നതായിരിക്കും. 3:20-നാണ് ബസ്. സോ അത് പോയി നോക്കാം അല്ലേ. അവളെ കൊണ്ടുപോകുന്നില്ല, അന്ന് ദേഷ്യം പിടിച്ച് സൈഡിൽ നിൽക്കുന്ന കാണിക്കുന്നില്ല ആണ്.
ലാസ്റ്റ് കണ്ടക്ടർ നമ്മളെ വിളിച്ചപ്പോഴവിടെ നമ്മളവിടെ എത്തി. 2-3 മിനിറ്റ് നേരം വൈകി, എന്നാലും ബസ് നമ്മളെ കാത്തുനിന്ന്. നമ്മൾ ഓൺലൈൻ വഴി തന്നെ ടിക്കറ്റ് എടുത്തത് കൊണ്ട് നമ്മളെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന കേട്ടോ. കണ്ടക്ടറും ഡ്രൈവറും ഉണ്ട്. അങ്ങനെ രാവിലെ ഒരു 8 മണിയോട് കൂടിയിട്ട് നമ്മൾ കൊച്ചിയിലെത്തി. ഇത് പോകുന്നത് ഭക്ഷണം കഴിക്കാനാട്ടോ. വളരെ പറ്റിയിട്ടുള്ള പോക്കാ ഗൈസ്, വേറൊന്നുമല്ല. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയത് അതായത് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് മുന്നിലുള്ളൊരു ഷോപ്പ് തന്നെ കേട്ടോ.
വെള്ളപ്പവും കടലക്കറി കേട്ടോ. ഓ, ഇവിടെ എല്ലാം എന്താ പറയുക, വികാരം മലയാളം പറയുന്നുണ്ട്. ഫുഡ് കഴിച്ച് ആ ഹോട്ടലിലുള്ള സംഭവം ഞാൻ എല്ലാവരും ഹിന്ദിക്കാരെ മലയാളം പറയുന്നുണ്ട്. ഓരോരുത്തർ ഇവിടെ വന്ന് കഴിഞ്ഞ് പരിപാടിയൊക്കെ തുടങ്ങി കഴിഞ്ഞ് ഞാൻ സെറ്റപ്പായി പോയി. ഇനിയിപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നടന്ന് പോകുന്ന കേട്ടോ. ആ കാണുന്ന മെട്രോ അല്ലേ, മെട്രോ ഇത് നോക്കണ്ട, കൊച്ചിയാണ് കാണുന്ന മെട്രോ. മെട്രോയിൽ പോയിട്ട് നമ്മൾ വൈറ്റിലേന്ന് ഇനി MG റോഡുമൊക്കെ നമുക്ക് പോകേണ്ടി. സോ ഇനി അവിടെ പോയിട്ട് MG റോഡുമലേക്ക് പോകണം മെട്രോ കയറിയിട്ട്. അവിടെ പോയൊക്കെ ഉണ്ട് സീന്. കയറി കയറി ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കാത്തിരിക്കുന്നു മെട്രോയിൽ കയറാൻ വേണ്ടി. ടൈമുണ്ടല്ലോ, പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ നമ്മളൊരു 9:15 കൂടിയിട്ട് നമ്മൾ പരിപാടി നടക്കുന്ന ഹോട്ടലിലേക്ക് എത്തിട്ടോ. അതായത് എറണാകുളത്തുള്ള അബാദ പ്ലാസയിലേനും പരിപാടിയും കാര്യങ്ങളുണ്ടായിട്ട്. ഇത് നമ്മൾ അവിടെ പോവുകയും പരിചയപ്പെട്ടൊരു മച്ചാനാട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ എന്താ ആൾക്കാർ വരുന്ന് പരിചയപ്പെടുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുന്നു. നമ്മൾ പരിപാടിയും കാര്യങ്ങളും തുടങ്ങിയിട്ടൊന്നുമില്ല, ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ.
നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരാളെ കിട്ടിക്കുന്നു. എല്ലാവരെയും പഞ്ഞിക്കിടുന്ന ആളാണ്. കണ്ടന്റ് അതാണ്, മെയിൻ കണ്ടന്റ് അതാണ്, പഞ്ഞിക്കിടുന്ന ആൾക്കാരാ. അതന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാട്ടോ. നല്ല ക്രിയേറ്റർമാരാട്ടോ.
സോ വെയിറ്റിംഗ്. ഫുഡൊക്കെ ഉണ്ട്.
ഈ വന്നിരിക്കുന്നതിലൊരു നല്ല ശതമാനം ആളുകൾക്കും എന്നെ പരിചയം ഉണ്ടായിരിക്കും. നേരിട്ട് പരിചയമില്ലെങ്കിലും യൂട്യൂബിലൂടെയൊക്കെ വീഡിയോകൾ ചെയ്ത് പരിചയം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
9:30-ക്കായിരുന്നു പരിപാടി പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ആൾക്കാരൊക്കെ എത്തിയപ്പോൾ തന്നെ ഒരു 9:45 10 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇനാഗ്രേഷനും പരിപാടികളൊക്കെ അതിൻ്റെ സെറ്റപ്പിൽ ചെയ്യുന്ന കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ എന്താ പറയുക, പ്രൊഫഷണൽ ക്രിയേറ്റർമാരാട്ടോ. ഇന്നങ്ങളെണ്ണത്ത് കൂട്ടണ്ട, ഞാനിവിടെ ഉള്ളവരെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ,
അതതിൻ്റെ വഴിക്ക് പോകും. പിന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളിലേക്ക് പോകും.
ഒരു സംഭവം ഉണ്ടായി. നമുക്ക് ഇതിലൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ, അപ്പോൾ നമുക്കൊരു ബുക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അത് നമുക്ക് വിചാരിച്ചിട്ട് കാര്യമില്ല, വിട്ടുപോകും. ഇത് നമുക്കൊരു അംഗമായിട്ട് നോക്കിയാൽ മതി. നമ്മളത് ചോദിക്കണം.
ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി.
നമ്മുടെ ഓഫീസുകളിൽ നമ്മളോട് ഓഫീസിൽ ആണ്, നിങ്ങൾ നോക്കിയാൽ മതിയല്ലോ.
ഇവരൊക്കെ എഴുതുന്നുണ്ട്. അത് അപ്പുറത്ത് കണ്ടില്ലേ, ഒരാൾ എഴുതുന്നുണ്ട്, ഇപ്പുറത്ത് എഴുതുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല കോമഡി.
നമ്മളോട് ചോദിക്കുക, നിങ്ങൾക്ക് എത്ര സൗകര്യം.
ഇത് ഞാനെടുത്ത് ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുന്നത്. 10 മണിയോടുകൂടി തുടങ്ങിയ പരിപാടിയാണെങ്കിലും ഒരു 11:30 ആയപ്പോൾ നമുക്ക് ചായയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല കടിയും ഉണ്ടായിരുന്നു അപ്പുറം.
ആൾക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല. കുറച്ച് യൂട്യൂബേഴ്സിനെയൊക്കെ നമ്മൾ ഇൻകം ടാക്സ് ചെറിയതായിട്ട് റെയ്ഡെന്നൊന്നും പറയാൻ പറ്റില്ല, സർവേ. നിർഭാഗ്യവശാൽ അതിൽ ഒന്ന് രണ്ട് പേരുടെ വീട് ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെയായിരുന്നു. അതിനുശേഷം കുറച്ചാൾ അവരെന്നോട് മിണ്ടാറില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ ഇവരെ ഡിപ്പാർട്ട്മെന്റിനെ ക്ഷണിച്ചത് ഒരുപക്ഷെ അതിന് വേണ്ടിയിട്ടാണ്. വളരെ.
എപ്പോഴും ഞാൻ പറയുന്നത് ഇത് തന്നെ, എവിടെ ചെന്നാലും ഫുഡാണല്ലോ മെയിൻ. ചപ്പാത്തിയോ റൊട്ടിയോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 തരം ചോറുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, കടായി, അങ്ങനെ പല സംഭവങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ മൊത്തം പേര് എനിക്കറിയില്ല. പിന്നെ ഫുഡ് വിളമ്പി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കഴിക്കണമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഫുഡ് അങ്ങ് ബോധ്യപ്പെട്ടിട്ടൊന്നുമില്ല. കുഴപ്പമില്ല, നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
ഒന്നും പോരാ, തിന്നൊന്നും പോരാ, തിന്നൊന്നും പോരാ. അതിൻ്റെ അകത്ത് കൂടി ഇനി ഐസ്ക്രീമും പായസവും കൂടിയും.
നമ്മൾ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ അത്ര ഫേമസ് ഒന്നല്ലേ.
നിങ്ങള് പിന്നെ മറ്റുള്ളവരെ നെഞ്ഞത്ത് തീർന്നല്ലേ. പായസം കുടി, പായസം കുടിക്ക്, ഐസ്ക്രീം, ഐസ്ക്രീം.
ഇവനാണെങ്കിൽ എപ്പോഴും എന്നെ പറയാം, ഇവനെ എന്നെ പറ്റി വിഷം ഉണ്ടാക്കുക, എന്നെ കുറ്റം പ്രവർത്തിക്കട്ടെ.
അല്ല ചെങ്ങ എല്ലാരെയും ഏറെ ചേങ്ങ എല്ലാരും ഏറെ കയറ്റുന്നവനാ.
പരിചയപ്പെട്ട എല്ലാരും.
ഓനൊന്ന് ഏറെ കയറ്റിയതാ. ഈ തൊപ്പിയും വെച്ച് ഞാൻ ഇങ്ങനെ നിക്കുന്ന ആരും മനസ്സിലാവണ്ട വെച്ചിട്ട്. വലിയ വലിയ കമ്പനിക്കാർ കണ്ട അടി കിട്ടും. അജ്ജാതി കയ്യിലിരുപ്പാ. അത് ഇത് വൈകുന്നേരത്തെ ചായ. അന്ന് ഫുള്ള് ഫുഡാ ഗൈസ്. ഇന്ന് ടോപ്പാ ടോപ്പാ.
നല്ല കയ്പുണ്ട്, നല്ല കയ്പുണ്ട്. എന്നാ ബ്രോ, വീണ്ടും കാണാം.
Yes, okay.
okay. Okay, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
Yes, thank you.
വീണ്ടും കാണാം. പോന്നാ നിങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇതൊക്കെ തുടങ്ങിയത് തന്നെ. നിങ്ങളെ തായ്ലാൻഡ് വീഡിയോ കാണുമ്പോല്ലേ, നമ്മളിത് തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് കണ്ടോണ്ടിരിക്കുന്നേ.
ഇതെല്ലാം അടിപൊളിയായിട്ട് പോകുന്നില്ലേ?
അപ്പൊ അടിപൊളിയാ, ഇൻഷാല്ലാ വീണ്ടും കാണാം. ഓക്കെ. My God, bus.